അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും ബറാത്ത് നോമ്പൊക്കെ എടുത്തു എന്ന് വിചാരിക്കുന്നു. നമ്മളും ബറാത്ത് നോമ്പൊക്കെ എടുത്തു. അതിൻ്റെ കുഞ്ഞൊരു വ്ലോഗാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ചെറിയ രണ്ട് റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നു. നോമ്പ് വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല, വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് തന്നെ ഭയങ്കര ആശ്വാസമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ആദ്യം തന്നെ ഞാനൊരു കസ്റ്റാർഡ് ബദാം ഡ്രിങ്ക്സ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഇഫ്താറിനൊക്കെ ഭയങ്കര അടിപൊളി ക്ഷീണവും ദാഹമൊക്കെ മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയാവും കേട്ടോ. ആദ്യം തന്നെ ഒരു പത്ത് പതിനഞ്ച് ബദാം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അര ലിറ്റർ പാലേ ഉള്ളൂ വെച്ചാൽ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാല് തിളപ്പിക്കാൻ വെച്ച നേരം കൊണ്ട് നമുക്ക് ഈ ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കണം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കളഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മൾ വീഡിയോസ് ഇട്ടത് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. വളരെ thanks ഉണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ തന്നെയായിരിക്കും നമ്മുടെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതാ പാൽ ഏകദേശമായി നമ്മുടെ ബദാം അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബദാമിൻ്റെ ഫ്ലേവർ എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ബദാം എടുക്കാം. പിന്നെ ഇതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിന് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്. അരക്കപ്പ് പാലിലോട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒരുപാട് തിക്ക് വേണ്ട കേട്ടോ, കുടിക്കേണ്ട പരുവത്തിലുള്ള തിക്ക് മതി. അപ്പം ഞാനിതാ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ആയപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫാക്കിയിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ ഞാനിവിടെ ചിയാ സീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുതിർത്തിയത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കസ്കസും എടുക്കാം. എനിക്കെന്തോ ചിയാ സീഡ് മിൽക്കിൽ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചിയാ സീഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. നോമ്പിന് നമുക്ക് വിശപ്പും ദാഹവും പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വിരുന്നുകാർ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഐറ്റം തന്നെയാണ്. ആ ബദാമിൻ്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് തന്നെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ഥിരം സർബത്തും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിലോട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കസ്കസ് കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സർബത്ത് എന്ന് പറയുമ്പോൾ കസ്കസ് നമുക്ക് ഇപ്പോൾ നിർബന്ധമുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാ ജസ്റ്റ് കസ്കസ് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും അത് റെഡിയാവും. പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഞാൻ വലിയ രീതിയിലൊന്നുമില്ല, നമ്മുടെ നോർമൽ സർബത്താണ് കേട്ടോ. പിന്നെ നല്ല നന്നാരി എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നാരിയുടെ സീസൺ തന്നെ ആയിരിക്കുമല്ലേ, നോമ്പും ചൂടും എല്ലാം കൂടിയായിട്ട്. പിന്നെ കുതിർത്തിയ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതും നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ, കുടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ഷീണം മാറും കേട്ടോ. അപ്പം നമുക്ക് സ്നാക്സ് റെസിപ്പിയും കൂടി ഒന്ന് നോക്കിയാൽ. അപ്പോൾ നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് എഗ്ഗൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയുള്ളിയും വേണം, ഉരുളക്കിഴങ്ങും വേണം. വലിയുള്ളിയൊക്കെ ഇതാ ഇവിടെ നിന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇഞ്ചി വേണം, പച്ചമുളക് വേണം, തക്കാളി വേണം, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ഒന്ന് ഞാനിവിടെ നന്നായിട്ടൊന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ വാഷ് ചെയ്തെടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഉരുളക്കിഴങ്ങ് നിർബന്ധമുള്ള കാര്യമല്ല, എന്നാലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ വലിയ ഉള്ളിയൊക്കെ ഇതാ ഓരോന്നായിട്ട് നന്നാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കെ എഫ് സിയുടെ വീഡിയോ ഇട്ടപ്പം നോമ്പെടുത്തിട്ടാണ് ഈ വീഡിയോ കാണുന്നത്, ജിനി വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടായിരുന്നേ. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല, എൻ്റെ കയ്യിൽ വേറെ വ്ലോഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഡെയിലി നമ്മൾ ഇടുന്നതും അല്ലേ, ആ ഒരു ഇതിലങ്ങനെ ഇട്ടു എന്ന് മാത്രം. പിന്നെ ബറാത്തിൻ്റെ വ്ലോഗ് എന്തായാലും നമുക്ക് പിറ്റേ ദിവസമല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരു ദിവസം വ്ലോഗ് എടുത്തിട്ട് അത് പിറ്റേ ദിവസമാണ് അപ്ലോഡ് ചെയ്യാറ് കേട്ടോ. അന്ന് എടുക്കുന്ന വ്ലോഗ് അന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലരും നമ്മളോട് നോമ്പില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ആണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. വലിയുള്ളി ഇതാ നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെന്താണ്, ഇക്കാൻ്റെ കൂടെ ആ ഇത്താൻ്റെ കൂടെ എന്താ ഇക്ക ഇരിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് അതത്ര വലിയ മിസ്റ്റേക്കാണോ എനിക്കറിയില്ല, അങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽ വന്ന മുതൽ എൻ്റെ സീറ്റ് അതാണ്. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് ശീലിച്ചു. നിങ്ങൾ ചോദിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് ഞാൻ തന്നെ ആലോചിക്കുന്നത് കേട്ടോ. പിന്നെ പിള്ളേർ വന്നപ്പം അങ്ങനെ ഇരുന്നു. നമ്മൾ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ആ രണ്ട് ചെയറിൽ ഈ ഉമ്മ ഇക്ക ഇരിക്കും, ഇപ്പുറത്ത് പപ്പ ഇരിക്കും, പിന്നെ ഞാനിരിക്കും. അങ്ങനെ അത് അങ്ങനെ ശീലമായി. അപ്പം എന്തായാലും നമുക്ക് സ്നാക്ക് റെസിപ്പി കാണാം അല്ലേ. ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു ആറേഴ് ബ്രെഡ് ഞാൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു തക്കാളി, ഇനിയും കുഞ്ഞാക്കി മുറിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ആക്കിക്കോളൂ. പിന്നെ ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ ഇതാ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇനിയും കനം കുറഞ്ഞ അരി അരിയാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല, നമ്മുടെ ഈസിക്ക് ചിക്കൻ മസാല, പിന്നെ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിലോട്ട് ടൊമാറ്റോ കെച്ചപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു ഫ്ലേ ഫ്ലോർ ഇട്ട് കൊടുക്കണം. ഒന്നുമില്ലെങ്കിൽ കടലമാവ്, ഇല്ലെങ്കിൽ അരിപ്പൊടി. ഞാനിവിടെ ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലുള്ള വെള്ളത്തിനനുസരിച്ചിട്ട് വേണം നമുക്ക് പൊടിയിട്ട് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് ടൈറ്റാവും തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ ഈ ഒരു സംഭവം, ഒരുപാട് ലൂസാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നാലായി കട്ട് ചെയ്തെടുക്കണം, ദാ ഇതേപോലെ. ശേഷം ഞാൻ നമ്മൾ നേരത്താക്കി വെച്ച മസാല ഇതുപോലെ എടുത്തിട്ട് ഈ എഗ്ഗ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. കംപ്ലീറ്റ് റോൾ ചെയ്തെടുക്കണം. ഒരു ഉന്നക്കായൻ്റെ ഷേപ്പൊക്കെ ആക്കിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ദാ ഏകദേശം ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ഇതുപോലെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എനിക്കൊരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്കത് കിട്ടുക. നല്ല ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കോട്ട് ചെയ്തത് എത്രത്തോളം കനം കുറച്ച് കോട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ച് കോട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് ഉള്ളിലൊക്കെ നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഒരു ഭാഗം ആയപ്പോഴത്തേക്കും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡല്ലേ സാ. അതേപോലെ ഇതാ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ജിനി ഇങ്ങനെയാണെങ്കിൽ എന്തായാലും തടി കുറയും. ഞാൻ ഒരു നേരം കഴിച്ചാൽ രണ്ട് നേരം പട്ടിണി കിടക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കഴിക്കാണ്ടിരിക്കണമെന്നില്ല കേട്ടോ. നമ്മൾ കഴിക്കണ വ്ളോഗ് കാണുമ്പോൾ ഫുൾ ടൈം നമ്മൾ കഴിക്കുകയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ രണ്ട് ഗ്ലാസ്സിൽ സർബത്ത് എടുത്തു. പിന്നെ നമ്മുടെ ബദാം കസ്റ്റാർഡ് ഡ്രിങ്ക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് ടേബിളിലെല്ലാം കൊണ്ടുവയ്ക്കാം. സമയമായിട്ടുണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നോമ്പ് കാലമായി കഴിഞ്ഞാൽ ഇതൊരു ചടങ്ങാണല്ലേ, ടേബിളിൽ ഇങ്ങനെ ഫുള്ള് നിരത്തി വെക്കൽ. അപ്പം ഞാൻ ഒരു സ്നാക്കേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കി മൂന്നെണ്ണം മേടിച്ചു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പക്കവട ബജ്ജിക്കടയൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് മേടിക്കുക കേട്ടോ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ ഒന്നും കഴിച്ചിരുന്നില്ല ഉച്ചയ്ക്കൊന്നും. അപ്പം അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. സ്നാക്ക് കഴിച്ച് വയറ് നിറയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ മേടിച്ചു കൊടുത്തു രണ്ടുപേർക്കും. അങ്ങനെ എന്താ നമ്മൾ നോമ്പ് തുറന്നു, ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല വെറൈറ്റി ആയിട്ട് എന്നാൽ ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത സിമ്പിളായിട്ടുള്ള റെസിപ്പിയൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ.